പൊന്നാനിയിൽ ആരംഭിച്ച ശൈഖ് സൈനുദ്ദീൻ മഖ്ദും വിദേശ ഭാഷ പഠന കേന്ദ്രത്തിന്റെ അറബി ഭാഷയുടെ ആഴത്തിലുള്ള പഠനം ലക്ഷ്യമിടുന്നതായി ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആർ ബിന്ദു. കേരള ലാംഗ്വേജ് നെറ്റ്വർക്കിന്റെയും മലയാള സർവകലാശാലയുടെയും നേതൃത്വത്തിൽ ഈശ്വരമംഗലം I C S ആറിൽ ആരംഭിച്ച ശൈഖ് സൈനുദ്ദീൻ മഖ്ദും സ്മാരക വിദേശ ഭാഷാ പഠന കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ചരിത്രമുറങ്ങുന്ന പൊന്നാനിയുടെ വിശാലമായ കടൽ തീര ഭൂമിയിൽ കേരളത്തിന്റെ ചരിത്രത്തിലെ ഒരു സവിശേഷ സാന്നിധ്യമായി വളരാനിടയുള്ള ഒരു സ്ഥാപനത്തിനാണ് നാം എല്ലാവരും ചേർന്ന് ലളിതമായ തുടക്കം കുറിക്കുന്നത്. കേരളത്തിൽ നിന്ന് ആദ്യമായി വൻകരകളുടെ അതിർത്തികൾക്കപ്പുറത്തേക്ക് അറേബ്യയിലും ഈജിപ്തിലുമെല്ലാം പോയി വിശ്വ സർവകലാശാലകളിൽ നിന്ന് വിജ്ഞാനം ആർജിച്ച് ആ വെളിച്ചവുമായി കേരളത്തിൽ വന്ന് നിരക്ഷരരും അറിവിന്റെ വെളിച്ചം നിഷേധിക്കപ്പെട്ടവരുമായവരിലേക്ക് ആ വെളിച്ചം പകർന്നു കൊടുത്ത ഒരു മഹത് വ്യക്തിയുടെ പേരിലാണ് ഇന്ന് മികവ് കേന്ദ്രമായ ലാംഗ്വേജ് നെറ്റ്വർക്കിന്റെ ഭാഗമായി നാം ഒരു വിദേശ ഭാഷാ പഠന വിവർത്തന കേന്ദ്രം ആരംഭിക്കുന്നത്. ഷെയ്ഖ് സൈ സൈനുദ്ദീൻ മഖ്ദൂം സ്മാരക വിദേശ ഭാഷാ പഠന വിവർത്തന കേന്ദ്രം നിങ്ങളുടെ എല്ലാവരുടെയും അനുമതിയോടെ ഉദ്ഘാടനം ചെയ്തതായിട്ട് സസ്നേഹം അറിയിക്കുകയാണ്.
ജർമ്മൻ, അറബിക് ഭാഷാ പഠനമാണ് ആദ്യഘട്ടത്തിൽ നടക്കുക. സ്പാനിഷ്, ചൈനീസ്, ഫ്രഞ്ച് ഭാഷകൾ പഠിക്കാൻ ഉടൻ സൗകര്യമൊരുക്കും. P Nandakumar M L A അധ്യക്ഷത വഹിച്ചു. മലയാളം സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ എൽ സുഷമ, നഗരസഭാ chairman Sivadas Attupuram, professor K Imbichikoya, advocate P Khaleemuddin, M P Muthukoya Thangal തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Malappuram.
വാത്മി ഡിസൈൻസ് മൾട്ടി ബ്രാൻഡ് സ്റ്റോറും ഒപ്പം വർണ്ണം സിൽക്സിന്റെ തന്നെ മറ്റൊരു സ്ഥാപനമായ അറൈവൽസ് മെൻസ് അപ്പാരൽസും ഒന്നിക്കുന്നു. ഫെബ്രുവരി ഇരുപത്തിയൊന്നിന് വൈകിട്ട് നാലു മണിക്ക് പ്രശസ്ത സിനിമ, ടി വി മോഡൽ താരം ഷിയാസ് കരീം ഉദ്ഘാടനം നിർവഹിച്ച് കാളികാവിൽ പ്രവർത്തനം ആരംഭിക്കുന്നു.